ഇന്ന് നമ്മൾ പഴംപൊരിയൊക്കെ തിന്ന് മടുത്ത് പോകുമ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. പഴംപൊരിയുടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ തന്നെ മതി. വ്യത്യസ്തമായിട്ട് അതിലേക്ക് കുറച്ച് ബ്രെഡ് ക്രംസും കൂടി മതിയാവും. അതിലേക്ക് ഞാനൊരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നല്ലപോലെ കട്ടകളൊന്നും ഇല്ലാണ്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. മിക്സ് ചെയ്തെടുക്കുമ്പോൾ ഒരുപാട് കട്ടിക്കും മിക്സ് ചെയ്യാൻ പാടില്ല, ഒരുപാട് ലൂസായിട്ടും മിക്സ് ചെയ്യാൻ പാടില്ല. നമ്മൾ കയ്യിൽ വെച്ച് കോരി ഒഴിക്കുമ്പോൾ ഒറ്റ ഇതിൽ വരുന്ന രീതിയിലായിരിക്കണം. പിന്നെ കുറച്ച് ബ്രെഡ് പൊടിച്ച് വെച്ചിട്ടുണ്ട്, പഴം നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇത് ഓരോന്നും ഈ മൈദയുടെ മിക്സിൽ മുക്കുക, ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഉള്ള പ്രത്യേകത എന്ന് വെച്ചാൽ പഴംപൊരിക്ക് നമ്മൾ തിന്നുമ്പോൾ ഉള്ളൊരു ക്രിസ്പിനെസ്സിനേക്കാളും കൂടുതൽ ഈ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്യുന്നതുകൊണ്ടുണ്ടാവും. അപ്പോൾ അതായിരിക്കും അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് നൽകുന്നത്. അപ്പോൾ നമുക്കിത് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അതിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മുടെ ചാനൽ കാണാത്തവരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ സൂക്ഷിക്കണം, ബ്രെഡാണ്, പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് നല്ല ബ്രൗൺ ഷെയ്ഡ് ആവുന്നവരെ മൊരിയിച്ചെടുക്കുക. ചൂടോടെ തന്നെ തിന്നാനായിട്ട് ശ്രമിക്കുക കേട്ടോ. തണുത്ത് കഴിഞ്ഞാൽ വലിയ ടേസ്റ്റൊന്നുമില്ല, ചൂടോടെ തന്നെ തിന്നുമ്പോഴാണ് അതിന് ടേസ്റ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ വറുത്ത് കോരി കഴിയുമ്പോൾ ഇരിക്കുന്നത്. ഈ പഴംപൊരി അടിപൊളിയായിട്ടുള്ള ടേസ്റ്റുള്ളൊരു പഴംപൊരിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.